നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി രാജ്യത്തേക്ക് മയക്കുമരുന്ന് കടത്താനുള്ള ശ്രമം കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പരാജയപ്പെടുത്തി. അതീവ മാരകമായ ലഹരി ഗുളികകളുമായി എത്തിയ ഒരു വിദേശ വനിതയെ കസ്റ്റംസ് വിഭാഗം അറസ്റ്റ് ചെയ്തു. എത്യോപ്യയിലെ ആഡിസ് അബാബയിൽ നിന്നും വിമാനത്താവളത്തിലെ ഒന്നാം നമ്പർ ടെർമിനലിൽ എത്തിയ യാത്രക്കാരിയെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പോഴാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. ബെനിൻ സ്വദേശിനിയായ ഇവർ കുവൈറ്റിൽ ഗാർഹിക തൊഴിലാളിയായി ജോലിക്ക് എത്തിയതായിരുന്നു. പൗഡർ ഡപ്പികൾക്കുള്ളിലായി അതീവ വിദഗ്ധമായി ഒളിപ്പിച്ച നിലയിലായിരുന്നു ഗുളികകൾ. പരിശോധനയിൽ ടഫ്രോഡോൾ വിഭാഗത്തിൽപ്പെട്ട മൂവായിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് മയക്കുമരുന്ന് ഗുളികകൾ കണ്ടെടുത്തു. മതിയായ മെഡിക്കൽ കുറിപ്പടികളില്ലാതെയാണ് ഇവ കടത്താൻ ശ്രമിച്ചത്. പിടിച്ചെടുത്ത ലഹരിമരുന്നും പ്രതിയെയും കൂടുതൽ അന്വേഷണത്തിനായി General Administration for Drug and Alcohol Control വിഭാഗത്തിന് കൈമാറി. നിയമപരമായ നടപടികൾ പൂർത്തിയാക്കി ഇവർക്കെതിരെ കേസെടുത്തു. അതേസമയം, മാരകമായ മയക്കുമരുന്നുകൾ കുവൈറ്റിലേക്ക് കടത്തിയ കേസിൽ രണ്ട് ഇന്ത്യക്കാർക്ക് വധശിക്ഷ കിട്ടി. ജഡ്ജി ഖാലിദ് അൽതാഹൂസിന്റെ അധ്യക്ഷതയിൽ കുവൈറ്റ് ക്രിമിനൽ കോടതിയുടേതാണ് വിധി. അന്താരാഷ്ട്ര മയക്കുമരുന്ന് ശൃംഖലയുടെ ഭാഗമായ വൻതോതിലുള്ള ലഹരി മരുന്നുകളാണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ കൈഫാനിലും ഷുവൈക്കിലുമുള്ള റെസിഡൻഷ്യൽ ഏരിയകളിൽ സുരക്ഷാ സേന നടത്തിയ പരിശോധനയ്ക്കിടെയാണ് പ്രതികൾ പിടിയിലായത്. ഇവരിൽ നിന്ന് പതിനാല് കിലോഗ്രാം ശുദ്ധ ഹെറോയിനും എട്ട് കിലോഗ്രാം ക്രിസ്റ്റൽ മെത്താഫെറ്റാമിനും രണ്ട് ഇലക്ട്രോണിക് ത്രാസ് മെഷീനുകളും കണ്ടെടുത്തു. കുവൈത്തിനുള്ളിൽ വിതരണം ചെയ്യാനായി രാജ്യത്തിന് പുറത്തുള്ള സംഘത്തിൽ നിന്നാണ് ലഹരിമരുന്ന് എത്തിച്ചതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. വധശിക്ഷയ്ക്ക് വിധിച്ച ഇന്ത്യക്കാർ ഏതു സംസ്ഥാനത്തു നിന്നുള്ളവരാണെന്ന വിവരം അധികൃതർ വെളിപ്പെടുത്തിയിട്ടില്ല. കുറ്റവാളികൾക്ക് വധശിക്ഷ ഉറപ്പാക്കുന്ന പുതിയ ലഹരിമരുന്ന് നിയമം അടുത്തിടെയാണ് രാജ്യത്ത് നിലവിൽ വന്നത്. ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ യൂസഫിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് പരിശോധനകൾ നടത്തുന്നത്. പിടിയിലായ ഇന്ത്യക്കാരുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. രണ്ടു മാസങ്ങൾക്ക് മുമ്പും ഇത്തരത്തിൽ ലഹരിവേട്ട നടത്തിയിരുന്നു. കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം ടെർമിനൽ ഫോറിൽ വൻതോതിൽ നിരോധിത ചൂയിങ് ടുബാക്കോ രാജ്യത്തേക്ക് കടത്താനുള്ള ശ്രമം ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് കസ്റ്റംസ് വിജയകരമായി തടയുകയായിരുന്നു. ഇന്ത്യയിൽ നിന്നെത്തിയ വിമാനത്തിലാണ് നിരോധിത വസ്തുക്കൾ കണ്ടെത്തിയത്. പതിവ് ബാഗേജ് പരിശോധനാ നടപടികൾക്കിടെയാണ് ഇവ പിടികൂടിയത്. ഒരു വലിയ സൂട്ട് കേസിനുള്ളിൽ അസാധാരണമായ ഒരു വസ്തു ഒളിപ്പിച്ച നിലയിൽ എക്സ്റേ സ്കാനറുകൾ വഴി കസ്റ്റംസ് അധികൃതർ കണ്ടെത്തുകയായിരുന്നു. കൺവെയർ ബെൽറ്റിൽ നിന്ന് യാത്രക്കാരൻ തന്റെ ലഗേജ് എടുത്ത ശേഷം കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കൂടുതൽ പരിശോധന ആരംഭിച്ചു. ബാഗ് വിശദമായി പരിശോധിച്ചപ്പോൾ കുവൈറ്റിന്റെ കസ്റ്റംസ് നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് നിരോധിച്ച ഉൽപ്പന്നമായ ഏകദേശം പതിനാറ് കിലോഗ്രാം പുകയില കണ്ടെടുത്തു. ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ പിടിച്ചെടുക്കൽ റിപ്പോർട്ട് തയ്യാറാക്കുകയും നിയമപരമായ നടപടിക്രമങ്ങൾക്കനുസൃതമായി നിയമവിരുദ്ധ വസ്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തു. യാത്രക്കാരനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനായി കേസ് ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറി. ഇപ്പോൾ വീണ്ടും എത്യോപ്യയിലെ ആഡിസ് അബാബയിൽ നിന്നും കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഒന്നാം നമ്പർ ടെർമിനലിൽ നിന്നാണ് വൻതോതിൽ മയക്കുമരുന്ന് കണ്ടെത്തിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.